The ജേർണലിസ്റ്റിലേക്ക്. സുരേഷ് ഗോപിയെ തെരഞ്ഞെടുപ്പിന് ശേഷം കണ്ടവരുണ്ടോ? വെറുതെ ഒന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ. കാരണം വേറൊന്നുമല്ല, ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ suresh gopi തള്ളിമറിച്ച തള്ളലുകളൊക്കെ ഇപ്പൊ തിരിച്ച് ആശാന്റെ ബാക്കിൽ തന്നെ തിരിച്ചു കയറുന്ന കാഴ്ചയാണ് കാണുന്നത്. wayanad ടിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ ദാ ഇപ്പോ ശരിയാക്കി തരാമെന്നും പറഞ്ഞൊരു സ്ഥാനാർത്ഥിയെ നിർത്തി. ആ ചേച്ചി അതിദയനീയമായി പൊട്ടി. വോട്ടിൻ്റെ കണക്ക് കേട്ടാൽ നമ്മൾ ചിരിച്ചു മരിക്കും. അതിനു മുമ്പ് suresh gopi അവിടെ വന്ന് കാട്ടിക്കൂട്ടിയ ഷോ ഓഫുകൾ നമുക്കൊന്ന് കാണാം, എന്നിട്ട് വിഷയത്തിലേക്ക് വരാം. suresh gopi എന്നൊരു ഫാക്ടർ അല്ലെന്നേ ഇപ്പോൾ മനസ്സിലാവും.
നവ്യയെ ജയിപ്പിച്ചു വിടൂ, മന്ത്രിയാക്കി ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് തരാം.
മന്ത്രിക്കൊച്ചമ്മ വരുന്നുണ്ടേ,
നവ്യയെ ജയിപ്പിച്ചു വിടൂ, മന്ത്രിയാക്കി ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് തരാം.
കൈകൊട്ടിപ്പാടാം വരവേറ്റിടാം.
അതിനുവേണ്ടിയുള്ള ഡൽഹിയിലെ പോരാട്ടം നടത്തുന്നത് ഞാനായിരിക്കും.
ഒന്ന് നോക്കുക, suresh gopi wayanad ടിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിൽ വന്നിട്ട് അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്യാണ്. ആ ക്യാമ്പയിൻ ചെയ്യുമ്പോൾ അത് wayanad ടിലാണ് എന്നും എതിർ സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിയാണ് എന്നുമുള്ളൊരു മിനിമം ബോധ്യം, ഒരു മിനിമം ധാരണ, ഒരു അല്പം വകതിരിവ്, സാമാന്യ ബുദ്ധി അത് പ്രചാരണ രംഗത്ത് പ്രകടിപ്പിച്ചൂടെ എന്നാണ് ആദ്യമേ സുരേഷ് ഗോപിയോട് ചോദിക്കാനുള്ളത്. suresh gopi പറയുന്നത് എന്താ? ഈ ശരണ്യ ഹരിദാസോ എന്തോ ആണ് സ്ഥാനാർത്ഥിയുടെ പേര്, അവരെ ഞാനങ്ങ് കേന്ദ്രമന്ത്രിയാക്കുകയാണ്. ആര്? suresh gopi. അതായത് ക്യാബിനറ്റ് റാങ്ക് കിട്ടാത്തതിൻ്റെ പേരിൽ കെറിവിച്ച് നടന്നു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത അതേ സുരേഷ് ഗോപിയാണ് സ്വന്തം ക്യാബിനറ്റ് റാങ്ക് പോലും നേടിയെടുക്കാൻ കഴിയാത്ത അതേ സുരേഷ് ഗോപിയാണ് കഴിഞ്ഞ ബജറ്റിൽ കേന്ദ്രത്തിൽ നിന്ന് പത്ത് നയാ പൈസയുടെ ഗുണമുള്ളൊരു പ്രൊജക്റ്റ് തൃശ്ശൂരിലേക്ക് പ്രഖ്യാപിപ്പിക്കാൻ കഴിയാത്ത അതേ സുരേഷ് ഗോപിയാണ് wayanad ടിൽ പ്രിയങ്കയോട് മത്സരിക്കാൻ പോകുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയെ മുൻകൂട്ടി തന്നെ അങ്ങ് കേന്ദ്രമന്ത്രിയായി വാഴിക്കുന്നത്. അതിനുവേണ്ട പണികളൊക്കെ ഞാൻ എടുത്തു വച്ചിട്ടുണ്ടെന്ന് suresh gopi പറയുമ്പോൾ wayanad ടിലെ ജനങ്ങൾ അങ്ങയുടെ പോക്കറ്റിലിരിക്കുകയല്ല എന്നുള്ള കാര്യം താങ്കൾ മനസ്സിലാക്കണമായിരുന്നു. അതായത് ഈ ചേച്ചി കേന്ദ്രമന്ത്രിയാകണമെങ്കിൽ ജനങ്ങൾ ജയിപ്പിക്കണമല്ലോ. suresh gopi വരുമ്പോൾ അങ്ങ് ജയിച്ച് കയറാം എന്ന നിലയിലാണ് സ്ഥാനാർത്ഥി വലിയ തോതിൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. suresh gopi എന്നെ ജയിപ്പിച്ചങ്ങ് കേന്ദ്രമന്ത്രിയാക്കും, suresh gopi ചേട്ടൻ വന്നാൽ എല്ലാം തീരും, എല്ലാ പ്രശ്നവും പരിഹരിക്കും എന്നായിരുന്നു ആ പാവം ചേച്ചിയുടെ മാനസികാവസ്ഥ. എന്നിട്ട് കിട്ടിയ വോട്ട് എത്രയെന്നറിയോ? അത് ഭയങ്കര രസമാണ്. അതായത് wayanad ടിലെ ബി ജെ പി സ്ഥാനാർത്ഥി നവ്യ ഹരിദാസ്, ഞാൻ ശരണ്യ എന്നാണ് നേരത്തെ പറഞ്ഞത്, അവരുടെ പേര് പോലും ഓർമ്മയിൽ നിൽക്കുന്നില്ല. അവര് കെട്ടിവെച്ച കാശ് പോലും കിട്ടാതെ അതിദയനീയമായ, അതായത് കെട്ടിവെച്ച കാശ് തിരിച്ചു കിട്ടണമെങ്കിൽ കുറച്ച് വോട്ട് കിട്ടണം, അതുപോലും കിട്ടാതെ ദയനീയമായി ഇങ്ങോട്ട് പരാജയപ്പെട്ടിരിക്കുക. ഇയാളെയാണ് കേന്ദ്രമന്ത്രിയാക്കും ഞാൻ വന്നാലാകും എന്ന് suresh gopi പറഞ്ഞത്. അപ്പോൾ സുരേഷ് ഗോപിയുടെ മാനസിക അവസ്ഥ, മാനസിക നിലവാരം വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇത് തന്നെയാണ് പുള്ളി എല്ലായിടത്തും കാണിക്കുന്നത്. വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന മട്ടിൽ മാത്രമല്ല, ഞാനങ്ങ് വന്നാൽ എല്ലാം ശരിയാകുമെന്ന മട്ടിൽ അടിച്ചിറക്കുകയാണ്, അടിച്ച് വിടുക.
ഇതിപ്പോ നോക്കുക, suresh gopi വന്നതിന് എന്തെങ്കിലും ഒരു ഗുണം, അല്ലെങ്കിൽ suresh gopi ഇവരെ കേന്ദ്രമന്ത്രിയാക്കാമെന്ന് പറഞ്ഞത് ഏതെങ്കിലും ജനങ്ങൾ വെറുതെ ഒന്ന് കേൾക്കുകയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ബി ജെ പിക്ക് അവിടെ എന്തെങ്കിലും ഒരു അനക്കം ഉണ്ടാക്കായിരുന്നു. ഇത് കെട്ടിവെച്ച കാശ് പോലും കിട്ടാതെ തോൽക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ്. ആകെ പോൾ ചെയ്തത് ഒൻപത് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടാണ്. ഇതിൻ്റെ ആറിലൊന്നായ, അതായത് ഒരു ലക്ഷത്തി അൻപത്തെട്ടായിരം വോട്ട് കിട്ടിയാലേ ഈ തെരഞ്ഞെടുപ്പിന് കെട്ടിവെച്ച കാശ് തിരിച്ചു കിട്ടുള്ളൂ. അതുപോലും കിട്ടിയിട്ടില്ല. എന്നാലോചിച്ച് നോക്കൂ, എന്താണ് അതിൻ്റെ കാരണം നമുക്കൊന്ന് പരിശോധിക്കാം. അതുകൂടിയുണ്ട്, ഒന്ന് കേട്ടു നോക്കൂ.
ഭാരതത്തിലെ മറ്റൊരു വലിയ വിഷയം, ഞാൻ ആ ബോർഡിന്റെ പേരേ പറയില്ല, നാല് ആംഗ്ലേയ അക്ഷരങ്ങളിൽ ഒതുങ്ങുന്ന ഒരു കിരാതം. ഒരു ബോർഡും ഇവിടെ തണ്ടല്ലോടുകൂടി നിൽക്കില്ല. ആ തണ്ടല് ഞങ്ങൾ ഊരിയിരിക്കും.
കാര്യങ്ങൾ മനസ്സിലായല്ലോ, കേട്ടല്ലോ. അത് തന്നെയാണ് കാര്യം. അതായത് കേരളം പോലെ മതനിരപേക്ഷമായ ഒരു മണ്ണിൽ വന്ന്, അതും വയനാട്ടിലെ പോലെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസുമൊക്കെ ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന വയനാട്ടിൽ വന്ന് അവിടെ ഒരു കമ്മ്യൂണിറ്റിയെ ടാർഗറ്റ് ചെയ്തിട്ട് വഖഫ് കിരാതമാണ്. ആ വഖഫ് എന്ന പേര് പറയാൻ എനിക്ക് അറപ്പാണ്. അതായത് പണ്ട് പഴയ ബ്രാഹ്മണ സാധനം, ഏത് ബ്രാഹ്മണനാകാത്തതിൽ പൂണൂലില്ലാത്തതിൽ ഞാൻ ഖേദിക്കുന്നു എന്ന് പറഞ്ഞൊരു സാധനമുണ്ടല്ലോ, അതാണ് അവിടെ വർക്കൗട്ട് ആവുന്നത്. അതായത് ആ പേര് വഖഫ് എന്ന പേര് പോലും ഞാൻ ഉച്ചരിക്കില്ല, കിരാതമാണത് എന്നൊക്കെ പറഞ്ഞ് അത് പൊളിക്കും, അടിക്കും, മറയ്ക്കും എന്നൊക്കെ പറഞ്ഞ് suresh gopi അവിടെ അങ്ങനെ ഇളക്കി വിടുകയാണ്. പക്ഷെ ഇതൊന്നും വയനാട്ടിലെ ജനങ്ങൾ പുല്ലുവില പോലും കൽപ്പിച്ചിട്ടില്ല എന്നാണ് തെരഞ്ഞെടുപ്പിൽ മനസ്സിലാവുന്നത്. കാരണം കഴിഞ്ഞ തവണ സുരേ സുരേ കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ മത്സരിച്ചപ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി നാൽപ്പത്തഞ്ച് വോട്ട് കിട്ടി. ഇവിടെ ഈ നവ്യ ഹരിദാസ് വന്നപ്പോൾ, അതും suresh gopi തന്നെ പ്രൊജക്ട് ചെയ്ത് കൊണ്ടുവന്ന് ആ സ്ഥാനാർത്ഥി മത്സരിച്ചിട്ടും ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് വോട്ടേ കിട്ടിയുള്ളൂ. അതായത് ഏതാണ്ട് മുപ്പതിനായിരത്തിലധികം മുപ്പത്തിരണ്ടായിരത്തിലധികം വോട്ടിൻ്റെ നഷ്ടം ബി ജെ പിക്ക് അവിടെ ഉണ്ടായി. അതായത് suresh gopi വന്നു, ഓവറാക്കി, ചളമാക്കി, തള്ളി മറിച്ച് ദയനീയമാക്കി. അതാണിപ്പോൾ ബി ജെ പിയുടെ ദയനീയമായ അവസ്ഥ. ഇതേപോലെ തന്നെയാണ് പാലക്കാട് സംഭവിച്ചത്. ഷാഫി പറമ്പിൽ എന്തോ ചെക്കനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഡയലോഗ് അടിച്ചു. അതേപോലെ തന്നെ ഈ വഖഫ് കിരാതമാണ്, അത് ഭയങ്കര പ്രശ്നമാണ്, അങ്ങനെയുള്ള കുറേ ഒരു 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 പ്രത്യേക തരത്തിലുള്ള ഐഡിയോളജി വെച്ചിട്ടുള്ള വർഗീയ ഭാഷണങ്ങൾ നടത്തി. അത് പാലക്കാട്ടെ മതനിരപേക്ഷ സമൂഹം വലിയ തോതിൽ ചർച്ചയാക്കി. അത് അവിടെയും തിരിച്ചടിച്ചു. അതാണ് പാലക്കാട്ടെ കൃഷ്ണകുമാർ എന്ന സ്ഥാനാർത്ഥിക്ക് സംഭവിച്ചത്. അതായത് ആർ എസ് എസിൻ്റെ കൊടികുത്തിയ കേന്ദ്രങ്ങളിൽ പോലും വേണ്ട വോട്ടുകൾ ബി ജെ പിക്ക് പോൾ ചെയ്തിട്ടില്ല. അത് കോൺഗ്രസിലേക്ക് പോവുകയോ ചെയ്യപ്പെടാതിരിക്കുകയോ ചെയ്തിട്ടുണ്ട്. ബി ജെ പിയുടെ ഓരോ ബൂത്തിൽ നിന്നും അറുപതിലധികം ബി ജെ പി കേഡർമാരുടെ വോട്ടുകൾ നഷ്ടമായി എന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞത്. പി സുരേഷ് ഗോപിയെ പോലുള്ളവരൊക്കെ കേരളത്തിൽ വന്ന് ഒരു മതവിഭാഗത്തിനെതിരെ അറപ്പാണ് വെറുപ്പാണെന്ന മട്ടിലൊക്കെ ഷോ ഓഫ് കാണിച്ച് അതിൻ്റെ കൂടെ ഇവിടുന്ന് ജയിക്കുന്നവരൊക്കെ കേന്ദ്രമന്ത്രിയാണെന്ന് തള്ളിമറിച്ചാൽ അതിലൊന്നും വീഴുന്നവരല്ല ഇവിടുത്തെ ജനങ്ങളെന്ന് മനസ്സിലാക്കുക. തൃശ്ശൂരിനെ സംബന്ധിച്ച് അവിടുത്തെ വോട്ടർമാർക്ക് ഒരു തെറ്റുപറ്റിപ്പോയി. അത് സംഭവം ഇപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം suresh gopi അങ്ങോട്ട് പോയിട്ട് ഇതുവരെ ഒരു പദ്ധതിയും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ഇനി കൊണ്ടുവരുമായിരിക്കാം. നിലവിലെ സാഹചര്യത്തിൽ തൃശ്ശൂരിന് വേണ്ടി ബജറ്റിൽ പോലും ഒന്നും നീക്കിയിരുത്താൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിട്ടില്ല. ഇത് മാത്രമല്ല, കേന്ദ്രമന്ത്രി പണിയേക്കാൾ നല്ലത് സിനിമാഭിനയമാണെന്ന് suresh gopi പറഞ്ഞൊരു വാക്ക് വോട്ടർമാരുടെ മനസ്സിലുണ്ട്. പിന്നെ സുരേഷ് ഗോപിയെ ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര ബി ജെ പി നേതൃത്വം പല പണികളും പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് കാണാം. എന്തായാലും വഖഫിലൊക്കെ തൊട്ട് സുരേഷ് ഗോപിക്ക് നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട്. അത് വയനാട്ടിൽ നമ്മൾ വ്യക്തമാക്കി മനസ്സിലാക്കിയതാണ്. അപ്പോൾ അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ suresh gopi കരുതുന്നത് പോലെ എന്തോ ഒരു ഭാഗ്യത്തിന് തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു കയറി, അതിൻ്റെ ഒരു കാരണമായി പറയുന്നത് ആ ഒരുപാട് ജില്ലകളിൽ നിന്നുള്ള ബി ജെ പിക്കാർ അവിടെ കൊണ്ടുവന്ന് കാലങ്ങളായി താമസിപ്പിച്ച് വോട്ടർ പട്ടികയിൽ വ്യാപകമായി പേര് ചേർത്തു എന്നുള്ളതാണ്. അങ്ങനെ ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. ചിലപ്പോൾ അതായിരിക്കാം ഒരു കാരണമായത്. അത് എതിരാളികൾ ഉന്നയിക്കുന്ന ആരോപണമാണ്, സ്ഥിരീകരണം വന്നിട്ടില്ല, അത് അന്വേഷിക്കേണ്ടതാണ്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ suresh gopi തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു എന്ന് വെച്ച് കേരളം മുഴുവൻ ബി ജെ പിയുടെ കയ്യിലേക്ക് പോയി, അല്ലെങ്കിൽ suresh gopi വന്ന് പ്രസംഗിക്കുന്നിടത്തെല്ലാം, അല്ലെങ്കിൽ suresh gopi വന്ന് ഇങ്ങനെ തള്ളിമറിക്കുന്നിടത്തെല്ലാം ബി ജെ പിക്കാർ ജയിച്ചു വരും, അവരൊക്കെ കേന്ദ്രമന്ത്രിയാകും എന്ന നിലയിലൊക്കെ suresh gopi തള്ളാൻ തുടങ്ങിയാൽ അത് വെറും തള്ളായിട്ടേ ജനങ്ങൾ കാണൂ. അതിന് ശക്തമായ തിരിച്ചടി കൊടുക്കും. അതായത് suresh gopi ഫാക്ടർ തൊട്ടപ്പുറത്തെ ജില്ലയിൽ തൃശ്ശൂരിൽ suresh gopi ഇത്രയൊക്കെ ജയിച്ചിട്ട് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നിടത്തൊക്കെ വന്ന് തള്ളിമറിച്ചിട്ടും വേണ്ട വിധത്തിൽ ഒരു നേട്ടമുണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, വലിയ തിരിച്ചടിയും കൂട്ടയടിയും തമ്മിൽ തല്ലുമാണ് ബി ജെ പി. അപ്പം അതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്ന Suresh Gopi factor B J P അങ്ങ് വളർത്തും എന്നുള്ള തരത്തിലുള്ള ചിന്തകളൊക്കെ മാറ്റിവെക്കാൻ സമയമായി എന്ന് തോന്നുന്നു. സുരേഷ് ഗോപിയെ കൊണ്ട് കാര്യമായി ഒന്നും ചെയ്യാൻ സാധിക്കില്ല കേരളത്തിൽ മതനിരപേക്ഷ മനസ്സുകളിൽ എന്നത് വ്യക്തമാക്കിക്കോളൂ, അല്ലെങ്കിൽ വ്യക്തമായി മനസ്സിലാക്കിക്കോളൂ ഈ wayanad തെരഞ്ഞെടുപ്പ് അടക്കമുള്ള ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്നാണ് പറയാനുള്ളത്.